പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജിംകിയുടെ ഒരു കളക്ഷൻസ് കേട്ടോ. ഒരുപാട് മോഡൽസ് ഉണ്ട്, സ്റ്റോൺ ഉള്ളതും സ്റ്റോൺ ഇല്ലാത്തതും നമ്മൾ നോർമലായിട്ട് കാണുന്നതും പിന്നെ ചെട്ടിനാട് കളക്ഷൻസ് ഒരുപാട് മോഡലുകളുണ്ട്. ഈ ഒരു മോഡൽ പറഞ്ഞാൽ ടർക്കിഷ് ഡിസൈനിൽ വരുന്ന ജിംകി കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസിൽ വരുന്ന മോഡലുകളുണ്ട്. ജസ്റ്റ് നമുക്ക് ജസ്റ്റ് മോഡലും കാര്യമൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് നേരവും വീഡിയോസും ലെങ്ത്തൊക്കെ കൂടും. ജസ്റ്റ് ഓരോ മോഡലിനെ ജസ്റ്റ് കണ്ടാണിങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളതാണ്. എല്ലാത്തിലും ഏകദേശം ഒരു ഗ്രീനും പിങ്കും സ്റ്റോണാണ് വരുന്നത് എല്ലാ മോഡലിലും. ഏകദേശം ഒന്നേക്കാൽ ഒരു പവൻ മുതൽ ഒന്നേക്കാൽ പവന് ആ റേഞ്ചിലേക്കാണ് തൂക്കങ്ങൾ വരുന്നത്. ഈ ഒരു ഡിസൈനിലൊരു ലക്ഷ്മിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. ഇതിൻ്റെ കമ്മൽമേലും അതേമാതിരി ഈ ഒരു തൂക്കിൻ്റെ ഉള്ളിലൊക്കെ ലക്ഷ്മിൻ്റെ ഒരു ഡിസൈൻ വരുന്ന മോഡലാണ്. ഈ ഒരു ഡിസൈന് വേറെ മോഡൽ വരുന്നുണ്ട്. ഒരു പിങ്ക് സ്റ്റോണും പിന്നെ വൈറ്റും ഗ്രീനും പിങ്കും എല്ലാത്തിലും സ്റ്റോണുകൾ വരുന്നത് കേട്ടോ. ഈ ഡിസൈനും തട്ടായിട്ട് വരുന്ന മോഡലാണ്. ഒരുപാട് ലെയറൊക്കെ ആയിട്ട് വരുന്ന മോഡലുകളാട്ടോ. ഈ ഒരു ഡിസൈനും നമ്മളെ കമ്മൽമിൽ ലക്ഷ്മിൻ്റെ ഒരു ഡിസൈനായിട്ട് വരുന്ന മോഡലാണ്. പക്ഷേ ആ ഒരു പാറ്റേണിൽ വരുന്ന ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. ലക്ഷ്മിൻ്റെ ഒരു ഡിസൈനായിട്ട് വരുന്ന ഒരുപാട് ജിംകിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിക്കാന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നേരം വീഡിയോ ലെങ്ത് ആയിട്ട് പോകും. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മോഡൽ കാണിച്ചുകൊണ്ട് പോകുന്നൊരു വീഡിയോ കേട്ടത്. ഡിസൈനർ ഇതിന് ഷേപ്പ് പറഞ്ഞാൽ ഒരു സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു ഷേപ്പിലുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പിൽ വരുന്ന മോഡലാട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. ഒരുപാട് മോഡലുണ്ട്. ജസ്റ്റ് ഇതിൽ മുക്കാൽ പവൻ മുതലാണ് നമ്മളെ തൂക്കങ്ങൾ വരുന്നുണ്ട്. ഇതാണ് ഏറ്റവും തൂക്കം കുറഞ്ഞ മോഡൽ കേട്ടോ. ടർക്കിഷിൻ്റെ ഡിസൈനിൽ വരുന്നൊരു ജിംക്കിയാണ്. ബാക്കിയൊക്കെ പിന്നെ ഒന്നര പവന്, മൂന്ന് പവന്, നാല് പവനൊക്കെ വരുന്ന മോഡലാണ്. ഇതൊരു റൗണ്ട് ഡി ഡിസൈനിൽ വരുന്നൊരു മോഡലാട്ടോ. ഫാൻസി മോഡൽ കണ്ടാൽ തോന്നും. ഇതിൻ്റെ ഇതിലൊരു ലക്ഷ്മിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. പിന്നെ ജിംക്കി അതേമാതിരി വേറെ ഈ ഒരു മോഡലൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഇതുള്ളത്. ഒരുപാട് മോഡൽസ് ഉണ്ട് ജിം ജിംക്കിയിൽ. ഇത് വരുന്നത് നമ്മളെ ആൻറ്റിക്കിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന ജിംക്കി കേട്ടോ. ഒരുപാട് ഉണ്ട്. അപ്പം ഞാൻ ഇതിൽ മോഡൽ കണ്ടിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഞാൻ കൊടുക്കുന്ന കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ വരുന്ന പൊള്ള ജിംക്കി കേട്ടോ ഈ ഒരു മോഡൽ. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിൻ്റെ ഒരു ഡിസൈനൊക്കെ വരുന്ന മോഡലാണ്. ഇതിൻ്റെ കമ്മൽമിൽ ലക്ഷ്മിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ഒരുപാട് ജിംക്കിൻ്റെ മോഡലുണ്ട്. ഈ ഒരു ഡിസൈൻ പറഞ്ഞാൽ വേറൊരു ഷേപ്പിൽ വ്യത്യാസം വരുന്നൊരു മോഡലാണ്. നേരത്തെ കാണിച്ച നമ്മൾ സാധാ പൊള്ളയിൽ വരുന്ന ജിംക്കി കേട്ടോ. നോർമലായിട്ടുള്ള ജിംക്കിയുണ്ട്. പിന്നെ ചെട്ടിനാട് ഡിസൈന്, ആൻറ്റിക്ക്, ടർക്കിഷിലൊക്കെ വരുന്ന ജിംക്കിൻ്റെ മോഡൽസാണ്. ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിട്ട് കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവശ്യമായിട്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മോഡലൊക്കെ ജസ്റ്റ് കാണിച്ചു പോകുന്നത്. ഞാൻ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചാണ്ട് കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതിനൊക്കെ ശ്രമിക്കുക.